വിജയനും ഒരേ തൂവൽ പക്ഷികളാണ്. രണ്ടുപേരും ഭായി ഭായി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. ഈ തൃശൂർ മണ്ഡലത്തിൽ പോലും ബിജെപി ജയിച്ചാലും കോൺഗ്രസ് പരാജയപ്പെടണമെന്ന് ഇടതുപക്ഷം ആഗ്രഹിക്കുന്ന വിചിത്രമായ രാഷ്ട്രീയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണോ നല്ല? ഇത് ശരിയായ കാര്യമാണോ? ഇവിടെ സിപിഎമ്മും ബിജെപിയും തമ്മിൽ അന്തർധാര നിലനിൽക്കുന്നു. സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായിട്ട് 2 വർഷമായി. ഇടയ്ക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. പക്ഷേ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾക്ക് സമയമില്ല, താല്പര്യമില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണം ഉണ്ടാകുന്നു, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമില്ല. ലാവ്ലിൻ കേസ് 37-ാമത്തെ തവണ മാറ്റിവെച്ചു. പിണറായി വിജയൻ ഏഴാം പ്രതിയായ, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ലാവ്ലിൻ കേസ് മാറ്റിവെക്കാൻ 37 തവണയാണ് മാറ്റിവെച്ചത്. നിങ്ങൾ ആലോചിക്കണം, ഇതിനേക്കാൾ വലിയ അന്തർധാര എവിടെയുണ്ടാകും? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് കിട്ടിയ വോട്ട് 40%, എൽഡിഎഫിന് കിട്ടിയ വോട്ട് 44%, ബിജെപിക്ക് 14 ശതമാനമായിരുന്നു, 4% കുറഞ്ഞു. ആ 4% വോട്ടാണ് തുടർഭരണം ഉണ്ടാക്കിയത്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തല്ലോ നിങ്ങൾ. ആ സമരത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ട് കാണും. ഒരു തവണ പോലും നരേന്ദ്രമോദി എന്നോ അമിത്ഷാ എന്നോ പറഞ്ഞില്ല. പറഞ്ഞോ ഗോപൻ? പറഞ്ഞിട്ടില്ല. ഒരക്ഷരം പറഞ്ഞില്ല. നരേന്ദ്രമോദിക്കെതിരെ ഒരു അക്ഷരം പറയാൻ പ്രധാനമന്ത്രിയുടെ നാവ് അനങ്ങില്ല. അമിത്ഷായുടെ പേര് ഒരു തവണയെങ്കിലും പറയാൻ മുഖ്യമന്ത്രി മുന്നോട്ട് വന്നില്ല. അദ്ദേഹം പറഞ്ഞ യൂണിയൻ ഗവൺമെന്റ്, യൂണിയൻ ഗവൺമെന്റ് എന്നാ പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞില്ല. മോഡിയുടെ പേര് പറഞ്ഞ് മുട്ടടിക്കും. കാരണം 37-ാമത്തെ തവണയാണ് ലാവലിൻ കേസ് മാറ്റിവെച്ചത്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കരുത്, ബിജെപി ജയിച്ചാലും കോൺഗ്രസ് ജയിക്കരുത്, തൃശ്ശൂരിൽ ബിജെപി ജയിച്ചാലും കോൺഗ്രസ് ജയിക്കരുതെന്ന വാശിയോടുകൂടിയാണ് ഇന്ന് സിപിഎം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അന്തർധാരയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.